മാർത്തോമാ സുറിയാനി സഭയുടെ ഭാഗമായ ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമാ ഇടവകയുടെ പുനരുദ്ധീകരിച്ചതായ മദ്ബഹായുടെ പുനഃപ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ നടത്തപ്പെടുകയാണ്. മലങ്കര മാർത്തോമാ സുറിയാനി സഭ എ ഡി അൻപത്തിരണ്ടിൽ സെന്റ് തോമസിനാൽ സ്ഥാപിക്കപ്പെട്ടതായ സഭയാണ്. ആ സഭയുടെ ഭാഗമായ ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമ ഇടവക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഇളമ്പലിൽ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ആരംഭിച്ചതായ ഒരു ഇടവകയാണ്. ഈ നാളുകളിൽ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സഭയിലൂടെ സമൂഹത്തിന്റെ ആവശ്യങ്ങളിലൊക്കെ ഈ ഇടവകയ്ക്ക് ഇടപെടുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറ്റവും നന്ദിയോടെ ഓർക്കുകയാണ്, സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഈ ഇടവകയുടെ ഒരു പുതിയ ദൈവാലയത്തിന്റെ നവീകരണം അത് താല്പര്യത്തോടെ ഈ നാളുകളിലൊക്കെ ആഗ്രഹിച്ചു. അതിന്റെ പണിയാണിപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പുതിയ കാൽവയ്പ് ഈ ഇടവക നടത്തുമ്പോൾ പ്രത്യേകിച്ച് അന്ന് റോമൻ കത്തോലിക്ക സഭയുടെ പുനലൂർ ഭദ്രാസന അധിപൻ ബഹുമാനപ്പെട്ട അഭിവന്യ സിൽവിസ്റ്റർ പൊന്നുമുത്തൻ തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും വിശിഷ്ട അതിഥികൾ അന്നേ ദിവസം പൊതുയോഗത്തിൽ സംബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഇടവക ഒരു പുതിയ നവീകരിക്കപ്പെട്ട ദൈവാലയം കൂദാശ ചെയ്യുമ്പോൾ സമൂഹത്തോടുള്ളതായ പ്രതിബദ്ധത പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ഭവന നിർമ്മാണ പദ്ധതി ആരംഭിക്കുകയാണ്. സ്നേഹസ്പർശം എന്ന പേരിൽ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഒരു ഭവനം ഈ ഇടവകയായിട്ട് നിർമ്മിച്ചു നൽകുകയാണ്. അന്നേ ദിവസം അതിന്റെ ഉദ്ഘാടനവും നടത്തുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഈ കൂദാശ ശുശ്രൂഷകൾക്ക് അഭിവന്യ തോമസ് മാർ തീത്തോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും സിൽവസ്റ്റർ തിരുമേനി സഹകാർമ്മികനായിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവരുടെയും പ്രാർത്ഥനാപൂർവമായ സഹകരണം ഈ കാര്യത്തിൽ, ഈ ഒരു പ്രോഗ്രാമിൽ, ഈ ശുശ്രൂഷയിൽ ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കട്ടെ.
ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമാ ഇടവകയുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു മുപ്പത് വർഷം മുൻപ് പണികഴിപ്പിച്ച ഇപ്പോൾ നിൽക്കുന്ന ഈ ദേവാലയത്തിന്റെ പുനരുദ്ധാരണം. അതിന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഇടവക വികാരി റവറന്റ് ഐസക് പി കുര്യൻ അച്ഛൻ നല്ല അനുഗ്രഹിക്കപ്പെട്ട നേതൃത്വം നൽകി. ഇടവക ജനങ്ങളെല്ലാവരും അതിലേറെ ആത്മാർത്ഥമായി സഹകരിച്ചു. ഞങ്ങളുടെ ഇടവകയുടെ ചുമതലക്കാർ, കൈസ്ഥാന സമിതി അംഗങ്ങളെല്ലാവരും മുൻപന്തിയിൽ നിന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഏറെ ആത്മാർത്ഥമായി അധ്വാനിച്ചു. അവരെല്ലാം ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഓർക്കുന്നു. ഈ ശുശ്രൂഷകളൊക്കെ ഏറെ അനുഗ്രഹകരമായിരിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും തുടർന്നും ഉണ്ടാകണമെന്ന് ഏറെ വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
Elampal saint Thomas Marthoma ഇടവക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ സ്ഥാപിതമായതാണ്. ഈ ഇടവകയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളാണുള്ളത്. ഞങ്ങൾ വളരെ ആഗ്രഹിച്ചതാണ് ഇടവകയുടെ പുനരുദ്ധീകരണ പ്രവൃത്തികൾ വളരെ ഭംഗിയായി നിർവഹിക്കണമെന്ന്. അതിനെ ഞങ്ങളുടെ വികാരി അച്ഛൻ ഐസക് പി കുര്യൻ അച്ഛൻ നേതൃത്വം നൽകി. ഈ ശുശ്രൂഷകൾ ഈ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുകയാണ്. ഈ ശുശ്രൂഷകളിലേക്ക് എല്ലാ ദേശവാസികളുടെയും വിശ്വാസികളുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് ഞാനിവിടെ അഭ്യർത്ഥിക്കുന്നു.
ഈ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഞങ്ങൾ ഈ ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമ്മാ ഇടവകയുടെ ഈ കൂദാശ സമയത്ത് തന്നെ ഞങ്ങളുടെ ഒരു ഭവന നിർമ്മാണ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പാവപ്പെട്ട ആദ്യമായി ഞങ്ങൾ ആരംഭിക്കുന്നത് പാവപ്പെട്ട ഞങ്ങളുടെ ഇടവകയിൽ തന്നെയുള്ള ഒരു ആളുടെ ഭവനം നല്ല രീതിയിൽ നിർമ്മിച്ചു കൊടുക്കുവാനായിട്ടുള്ള ഒരു സംരംഭം ഈ ഉദ്ഘാടന വേളയിൽ തന്നെ ഞങ്ങൾ നടത്തുന്നതാണ്. തിരുമേനി അത് അനൗൺസ് ചെയ്യും ഉദ്ഘാടന വേളയിൽ. വളരെയധികം സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ദേവാലയ കൂദാശ സത്യം പറഞ്ഞാൽ വളരെയധികം അനുഗ്രഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ബഹുമാനപ്പെട്ട ഐസക് പി കുര്യനച്ചൻ്റെ നേതൃത്വം വളരെയധികം ഇതിൻ്റെ മുന്നിലുണ്ട്, കഷ്ടപ്പാടുണ്ട്. അച്ഛനെ ഈ തരുണത്തിൽ വളരെയധികം ശ്ലാഘിക്കുന്നു. അച്ഛൻ്റെ സേവനങ്ങൾ ഇനിയും ഞങ്ങൾക്കുണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ കാലാവസ്ഥയിലും പ്രതികൂല കാലാവസ്ഥയിലും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ദേവാലയത്തിൻ്റെ കൂദാശ പണി പൂർത്തീകരിക്കുവാനായിട്ട് ദൈവം തമ്പുരാൻ ഇടയാക്കി എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് ദൈവത്തിന് നൂറ് കോടി സ്തോത്രം അർപ്പിക്കുന്നു. Thank you.